ഹൈത്തമി വന്ന പോലെ, അയ്യൂബ് മൗലവി വന്ന പോലെ, അല്ലെങ്കിൽ വേളം വന്നതുപോലെ, അതല്ലെങ്കിൽ അങ്ങനെ കുറേ ആളുകൾ വന്നല്ലോ, അവരൊക്കെ വന്നതുപോലെ ധൈര്യശാലിയായിട്ട് വരിക ഉണ്ണാക്കൻ ബാസിൽ. എന്നിട്ട് നമ്മൾ നേരിടൂ, തേച്ചൊട്ടിക്കൂ. എന്നെ തേച്ചൊട്ടിക്കാനുള്ള ആ ഒരു അസുലഭ അവസരമല്ലേ വെച്ച് നീട്ടുന്നത്? എന്തിനാണത് തള്ളിക്കളി? നിങ്ങളെ കൂടെ പഠിച്ചോനില്ലേ, മലക്കില്ലേ, ആരൊക്കെ ഉണ്ട്? എന്നിട്ട് പിന്നെ ഇങ്ങനെ പേടിക്കണം എന്തിനാ? അപ്പോൾ ഇനിയെങ്കിലും, ഇനി അടുത്ത ലിറ്റ്മസിനും ചിലപ്പോൾ അവർ വിളിക്കും, അപ്പോഴെങ്കിലും അതൊന്ന് ഏറ്റെടുക്കും. എന്നിട്ട് ആ പറയുന്ന സാധനം ഒന്ന് കൊണ്ടുവന്ന് തെളിയിക്ക്. ഇതല്ലേ നമ്മൾ പറയുന്നത്. നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ ആ വെല്ലുവിളികൾ ഏറ്റെടുക്കുക. 3 വെല്ലുവിളി വിഷയം നമ്മൾ മുന്നേ വെച്ചത് ഇതുവരെ ഏറ്റെടുത്തിട്ടില്ല, അതവിടെ നിൽക്കുകയാണ്. അള്ളാഹു ആണ് ഒറിജിനൽ ദൈവം, മുഹമ്മദ് നബിയുടെ ഉത്തമ മാതൃകയാണോ, ഇസ്ലാം ഒരു സമാധാന മതമാണോ എന്ന 3 ചോദ്യം അവിടെ നിൽക്കുകയാണ്. ഇനി അതല്ല, ഇനി ഇസ്ലാം ഏതാണ്, മതങ്ങൾക്ക് ഇസ്ലാമിൽ ശാസ്ത്രത്തിന് വല്ല പങ്കുണ്ടോ? ഇത് നമുക്ക് ചർച്ച ചെയ്യാന്നേ. നാലാമത്തെ വെല്ലുവിളി വിഷയമായിട്ട് എടുത്തോ, അതായത് ശാസ്ത്രം എന്ന് പറയുന്ന സംഗതിയിൽ ഇസ്ലാമിന് പങ്കുണ്ടോ? നിങ്ങൾ മുന്നോട്ട് വെക്കുക. ചന്ദ്രനെ പിളർത്തിയത് ശാസ്ത്രീയമാണോ അല്ലയോ എന്നൊക്കെ നമുക്ക് അതിൽ തെളിയിച്ച് കാണിക്കാം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ ഉണ്ണാക്കം ബാസിനോട് കൃത്യമായിട്ട് ഞാൻ പറയാണ്, ഇനിയും ഈ ആളുകളെ പറ്റിക്കുന്ന പരിപാടി, ഈ കമൻറ്റുകളിൽ പോയിട്ട് ഞാൻ ലിങ്ക് ഒട്ടിച്ച് കാത്തിരുന്നു ആരിഫ് വന്നില്ല എന്ന് പറയുന്ന നുണ ഇനിയെങ്കിലും പറയാതിരിക്കുക. പച്ച നുണയാണ്. അങ്ങനെ ഒരു ഗതികേട് എനിക്കില്ല. അങ്ങനെ ഒരു ഓൺലൈൻ സംവാദത്തിന് പങ്കെടുക്കാമെന്ന് ഞാൻ എവിടെയും അത് അംഗീകരിക്കുകയോ സമ്മതിക്കുകയോ ചെയ്തിട്ടില്ല. അങ്ങനെ എവിടെയും സമ്മതിച്ചാൽ അത് ആദ്യം തെളിയിക്കുന്ന ഈ പണി നമ്മൾ നിർത്തും.